നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്നത്തെ റബ്ബറിന്റെ വിലയാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വ്യാഴാഴ്ചത്തെ റബ്ബർ വില. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന ഇതേപോലെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ എത്തുന്നതായിരിക്കും. എല്ലാ ദിവസവും രാവിലെ ഒമ്പത് മണിക്കായിരിക്കും റബ്ബർ വില സംബന്ധമായ വീഡിയോ പബ്ലിക് ആകുന്നത്. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ വീണ്ടും റബ്ബർ വില കുറഞ്ഞിരിക്കുകയാണ്. എന്നാൽ വിദേശത്ത് റബ്ബർ വില കൂടിയിട്ടുമുണ്ട്. എന്നാൽ നമുക്ക് വിശദമായി തന്നെ റബ്ബർ വില നോക്കാം. ആദ്യം നമുക്ക് കേരളത്തിലെ റബ്ബർ വില നോക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി എട്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിനാല് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി നാനൂറ് രൂപ. I S N R twenty ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയേഴ് രൂപ, ഒരു കിൻഡലിന് പതിനേഴായിരത്തി എഴുന്നൂറ് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനം പതിമൂവായിരത്തി ഒരുന്നൂറ്റി അഞ്ച് രൂപ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. ആർ എസ് എസ് ഫോർ ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയെട്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിനാല് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി നാനൂറ് രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിനും ഫൈവിനും ഒരു കിലോയ്ക്ക് ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. I S N ആറിന്റെ വിലയിലും കിലോയ്ക്ക് ഒരു രൂപ കുറഞ്ഞിട്ടുണ്ട്. ലാറ്റക്സിന്റെ വിലയിൽ നൂറ്റി അഞ്ച് രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ ഒട്ടുപാലിന്റെ വില നോക്കാം. എൺപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് നൂറ്റി മുപ്പത് രൂപ, ഒരു കിൻഡലിന് പതിമൂവായിരം രൂപ. അറുപത് ശതമാനം ഡി ആർ സി എൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് തൊണ്ണൂറ്റിയേഴ് രൂപ അൻപത് പൈസ, ഒരു കിൻഡലിന് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഇനം റബ്ബർ ഷീറ്റിന്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയേഴ് രൂപ, ഒരു കിൻഡലിന് പതിനേഴായിരത്തി എഴുന്നൂറ് രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തിയൊൻപത് രൂപ മുതൽ നൂറ്റി എഴുപത്തിനാല് രൂപ വരെയും ഒരു കിൻഡലിന് പതിനാറായിരത്തി തൊള്ളായിരം രൂപ മുതൽ പതിനേഴായിരത്തി നാനൂറ് രൂപ വരെയും. ഇനി നമുക്ക് ഇന്നത്തെ വിദേശ വില നോക്കാം. വിദേശ വില Bangkok R S S one ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തി ഒൻപത് രൂപ അമ്പത്തിയഞ്ച് പൈസ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ച് രൂപ. ആർ എസ് എസ് ടുവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയെട്ട് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി എണ്ണൂറ് രൂപ. ആർ എസ് എസ് ത്രീക്ക് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയാറ് രൂപ എഴുപത് പൈസ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ. ആർ എസ് എസ് ഫോറിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിയഞ്ച് രൂപ തൊണ്ണൂറ്റിയാറ് പൈസ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയാറ് രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത്തിനാല് രൂപ എൺപത്തിനാല് പൈസ, ഒരു കിൻഡലിന് പതിനെണ്ണായിരത്തി നാനൂറ്റി എൺപത്തിനാല് രൂപ. ഇന്നത്തെ വിദേശ വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിന് ഒരു കിൻഡലിന് നൂറ്റിയേഴ് രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ആർ എസ് എസ് ഫൈവിന്റെ വിലയിലും ഒരു കിൻഡലിന് നൂറ്റിയാറ് രൂപയുടെ വർധനവുണ്ട്. ഇതാണ് വിദേശ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില Kottayam R S S four ഒരു കിലോയ്ക്ക് നൂറ്റി എൺപത് രൂപ, ഒരു കിൻഡലിന് പതിനെണ്ണായിരം രൂപ. ആർ എസ് എസ് ഫൈവിന് ഒരു കിലോയ്ക്ക് നൂറ്റി എഴുപത്തിയാറ് രൂപ, ഒരു കിൻഡലിന് പതിനേഴായിരത്തി അറുന്നൂറ് രൂപ. I S S ഒരു കിലോയ്ക്ക് നൂറ്റി അറുപത്തി ആറ് രൂപ മുതൽ നൂറ്റി അറുപത്തിയാറ് രൂപ അൻപത് പൈസ വരെയും ഒരു കിൻഡലിന് പതിനാറായിരത്തി അറുന്നൂറ് രൂപ മുതൽ പതിനാറായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ വരെയും.
ഒട്ടുപാലിന്റെ ഇന്നത്തെ വ്യാപാരി വില എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാലിന് നൂറ്റി പതിമൂന്ന് രൂപ കിലോയ്ക്ക്, ഒരു കിൻഡലിന് പതിനോരായിരത്തി മുന്നൂറ് രൂപ. ഒട്ടുപാലിന്റെ ക്വാളിറ്റി കൂടുന്നതനുസരിച്ച് വിലയിലും കൂടുതൽ കിട്ടും. ഇന്നത്തെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ ആർ എസ് എസ് ഫോറിനും ഫൈവിനും ഒരു കിലോയ്ക്ക് ഒരു രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. I S എസിന്റെ വിലയിലും ഒരു കിലോയ്ക്ക് ഒരു രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇതാണ് വ്യാപാരി വില. ഇനി ഇന്നത്തെ കേരളത്തിലെ കർഷകർക്ക് കിട്ടുന്ന ഫീൽഡ് ലാറ്റക്സിന്റെ വില നോക്കാം. ലാറ്റക്സ് നൂറ്റി അറുപത്തിയെട്ട് രൂപ. ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് പതിനായിരത്തി ഒരുന്നൂറ് രൂപ. ഒരു ലിറ്റർ പാലിന്റെ വില അമ്പത് രൂപ അമ്പത് പൈസ. ഇന്നത്തെ ഫീൽഡ് ലാറ്റക്സിന്റെ വില നോക്കിക്കഴിഞ്ഞാൽ ഫീൽഡ് ലാറ്റക്സിന് വില വർദ്ധിച്ചിരിക്കുകയാണ്. അതായത് ഇന്നലെ അറുപത്താറ് രൂപയുള്ളായിരുന്നു, ഇന്നത് അറുപത്തിയെട്ട് രൂപയായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. ഇന്നലെ ഇരുന്നൂറ് ലിറ്റർ കൊള്ളുന്ന ബാരലിന് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി അറുപത് രൂപയുള്ളായിരുന്നു, അതിന്ന് പതിനായിരത്തി ഒരുന്നൂറ് രൂപയായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. ഇന്നലെ ഒരു ലിറ്റർ പാലിന്റെ വില അമ്പത് രൂപയുള്ളായിരുന്നു, ഇന്നത് അമ്പത് രൂപ അമ്പത് പൈസയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. വെളിച്ചെണ്ണ തയ്യാർ ലിറ്റർ ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് രൂപ, വെളിച്ചെണ്ണ മില്ലിംഗ് ലിറ്റർ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ, കൊപ്ര എടുത്തപടി ഒരു കിലോയ്ക്ക് നൂറ്റി നാൽപ്പത്തേഴ് രൂപ, പിണ്ണാക്ക് എക്സ്പെല്ലർ ഒരു കിലോയ്ക്ക് മുപ്പത്തിരണ്ട് രൂപ, റോട്ടറി ഒരു കിലോയ്ക്ക് മുപ്പത്തി ആറ് രൂപ, കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ, കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി മുപ്പത്തിയൊന്ന് രൂപ, കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് അറുന്നൂറ്റി അറുപത്തൊന്ന് രൂപ, ചുക്ക് ബെസ്റ്റ് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി അൻപത് രൂപ, മഞ്ഞൾ സേലം ഒരു കിലോയ്ക്ക് നൂറ്റി അമ്പത്തി അഞ്ച് രൂപ, അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത് രൂപ, അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് മുന്നൂറ് രൂപ, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ, കയർ നേരിയത് മൂവായിരത്തി എണ്ണൂറ് രൂപ, ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെയും തൊണ്ടില്ലാതെ അറുന്നൂറ്റി മുപ്പത് രൂപ മുതൽ അറുന്നൂറ്റി അമ്പത് രൂപ വരെയും, ജാതിപത്രി ചുവപ്പ് ആയിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ, ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ, മഞ്ഞ ആയിരത്തി നാനൂറ് രൂപ, ഫ്ലവർ ചുവപ്പ് ആയിരത്തി എഴുന്നൂറ് രൂപ മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ വരെയും, ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം രൂപ, ഗ്രാമ്പു എണ്ണൂറ്റി പതിനഞ്ച് രൂപ, നാടൻ തൊള്ളായിരത്തി പത്ത് രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ സ്വർണ്ണവില നോക്കാം. സ്വർണം ഗ്രാമിന് പത്ത് രൂപയും പവന് എൺപത് രൂപയും വർദ്ധിച്ച് ഒരു ഗ്രാം സ്വർണത്തിന് ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. എട്ട് ഗ്രാം സ്വർണം ഒരു പവന് അമ്പത്തേഴായിരത്തി എണ്ണൂറ് രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറന്നുപോയവർ ദയവായി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റ് ഗ്രൂപ്പിലോട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണം. അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.